നോറയുടെ കാര്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നോറയ്ക്ക് സന്തോഷം. നോറയുടെ ഏതെങ്കിലും ഒരു പോയിന്റ് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറയ്ക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല. ഉടനെ ചീവീട് കരയുന്ന പോലെ കിടന്ന് ആക്ഷൻ കാണിക്കലാണ്. ഈ ഇതുവരെ ബിഗ് ബോസ് വീട്ടിനകത്ത് ഇത്രയും വന്നിട്ട് നോറ അവിടെ എന്താണ് ചെയ്തത്? കാര്യമായിട്ട് എന്ത് ചെയ്തു? പരാതികളല്ലാതെ ഒരു ഗെയിം ആയിക്കോട്ടെ, വേറെ എന്ത് കിട്ടിയാലും ഉടനെ ആരുടെങ്കിലും ഉള്ള ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ആ ഗെയിമിലിട്ട് കോളമാക്കി ചളമാക്കാനല്ലാതെ മര്യാദയ്ക്ക് ഒരു ഗെയിം കളിക്കാൻ പോലും അറിയില്ല. എന്തൊക്കെ ഒരു വീമ്പാണ്. കഴിഞ്ഞ ദിവസം ആ ടാസ്ക് പോലും അത് മര്യാദയ്ക്ക് ജയിക്കാൻ കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ് ജിൻഡോ ജിൻഡോ ജാസ്മിനായിട്ടുള്ള വിഷയത്തിൽ നോറയ്ക്ക് തോന്നി എന്നെയാണ് പറയുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ജിൻഡോൻ്റെ അടുത്ത് വഴക്കിന് പോകുന്നുണ്ടായിരുന്നു. അവിടെയും തെറ്റിദ്ധാരണ. കാരണം വേറെ ആരെങ്കിലും ഒന്ന് ശബ്ദിച്ചാൽ, സൗണ്ട് ഉയർന്നു കഴിഞ്ഞാൽ നോറയ്ക്ക് സംശയം നോറയാണോ എന്നുള്ളതാണ്. അത്രയ്ക്കും ആ പുള്ളിക്കാരത്തി ആ വീടിനകത്ത് ഡിസ്റ്റർബ്ഡ് ആണ്. എന്നെ ആരോ പറയുന്നു, എന്നെ ആരോ പറയുന്നു, ഈ കണക്കിന് ഭ്രാന്ത് പിടിക്കൂലേ? അങ്ങനെയല്ലല്ലോ, പത്ത് പതിനെട്ട് പേര് ആ വീടിനകത്ത് പത്തൊമ്പത് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് ക്യാരക്ടർ. നോറിനെ പോലെ തന്നെ ആയിരിക്കണമെന്നുണ്ടല്ലോ. നോറ പറയുന്നു എന്നെ ആരും വന്ന് സമാധാനപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ എന്നെ ആരും എന്തുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നില്ല. എത്രയോ തവണ കഴിഞ്ഞ ആഴ്ചയിൽ നോറ ടാസ്ക് ചെയ്യുമ്പോൾ പിണങ്ങിപ്പോയിരുന്നിട്ട് എത്ര പേരാണ് കൈയും കാലും പിടിക്കാൻ ആ ബാത്റൂമിൻ്റെ അവിടെ പോകുന്നത്? പെണ്ണാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങുന്നില്ല, അത്രയ്ക്ക് അഹമ്മതി നോറയ്ക്ക്, അത് വേറെ കാര്യം. സോ അപ്പൊ ജിൻഡോയുടെ അടുത്ത് ഇന്നലെ വഴക്കിടുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്തും ജിൻഡോ ജാസ്മിനെ വിളിക്കുന്നതിന് നോറയാണ് കയറി എന്തൊക്കെയോ കാണിക്കുന്നു. എന്താണ് ജാസ്മിനും ജിൻഡോയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ നോറ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അതൊരു കണ്ടന്റ് ആകുന്നുള്ളത് നോറയുടെ തെറ്റിദ്ധാരണ. അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ പറയുന്നു. ഇതേ നോറ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നന്ദനയും ജാസ്മിനുമായിട്ടൊരു വഴക്കുണ്ടായിരുന്നു. അത് നന്ദനയും ജാസ്മിനും തമ്മിൽ വഴക്കിട്ട് നന്ദന ജാസ്മിനെ തേച്ചൊട്ടിക്കുമ്പോൾ നോറ വാതിൽക്കൽ നിന്നിട്ട് ഒരു ചിരി ചിരിച്ചിട്ടുണ്ട്. നിനക്ക് അങ്ങനെ തന്നെ വേണടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിരി എത്ര വൈറലായിട്ടുണ്ട്. ആ നോറ, അത് ഞാൻ പറയട്ടെ, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ആക്രോശിച്ച് പറയുന്നവരേക്കാൾ സ്ലോ പോയിസൺ പറയുന്നത് ഇതുപോലത്തെ ആളുകളാണ്, ഇതുപോലത്തെ ഓരോ വൈറസുകളാണ്. അന്ന് നോറ അങ്ങനെ ജാസ്മിനെ കിട്ടുന്നതിനോട് മനസ്സറിഞ്ഞ് ആഹ്ലാദിച്ച് എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ആടി തിമിർക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ നോറ ഇന്നലെ ജാസ്മിൻ ഫുഡ് കഴിച്ചില്ലെന്ന് ജിൻഡോ പറഞ്ഞതുകൊണ്ട് ജാസ്മിന് വേണ്ടി കിടന്ന് ഇടപെടുന്നു. ഇത് എവിടുത്തെ നിലപാടാണ്? ഇന്നത്തെ ഈ വിഷയത്തിൽ ഇപ്പൊ ജാൻമണി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജാൻമണി അത് നോറയുടെ വിഷയമേ എടുത്ത് പറയുന്നില്ല. പക്ഷെ എന്നെയാണ് പറഞ്ഞ് എന്നെയാണെന്ന് പറഞ്ഞ് അവിടെ വലിയൊരു സീൻ ഉണ്ടാക്കി. അതെല്ലാം കഴിഞ്ഞ് ബാത്റൂമിന്റെ അവിടെ പോയിട്ടിരുന്ന് എന്തൊക്കെയാ പറയുന്നത് തന്നെ ആ പെണ്ണിന് വെളിവേ ഇല്ല. അപ്പൊ അത് കേൾക്കാനിരിക്കുന്നത് സായിയാണ്. അപ്പൊ സായിയോട് പറയണ, ഏ ഇവരെല്ലാവരും എന്നെ പറയണു, ഞാൻ അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വന്നതല്ല, എല്ലാവരും നല്ല വീട്ടിൽ നിന്ന് വന്നതാണ്. ഇതന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ എന്താ പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യം? പേഴ്സണലായിട്ട് എടുത്താൽ ആ ഒരു സമയം കഴിഞ്ഞു. എല്ലാവർക്കും ആ വീട്ടിനകത്ത് പ്രഷറുണ്ട്, ആരും സുഖിച്ചൊന്നും അല്ല ഇരിക്കുന്നത്. ഓരോരുത്തരും നല്ല മെന്റൽ പ്രഷർ ഉണ്ട്, അതെല്ലാം അതിജീവിച്ച് ഇരിക്കുന്നതല്ലേ ആ ബിഗ് ബോസ് വീട്.
അങ്ങനെ സായിയോട്, സായി ഇപ്പൊ കേൾക്കാൻ ഇരുന്ന് കൊടുക്കുന്നതുകൊണ്ട് സായിയോട് പറഞ്ഞു, എന്നെ ആരും സമാധാനപ്പെടുത്തുന്നില്ല, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, ആരെന്ത് എൻ്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിലും എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ പറ്റി പറയുന്നു. അതായത് നോറയോട് ആ വീട്ടിലുള്ളവർ പോയി സംസാരിക്കുന്ന സമയത്ത് നോറയ്ക്ക് ജാൻമോണിയും ഇഷ്ടമല്ല, ജിൻഡോയും ഇഷ്ടമല്ല. അപ്പൊ അവരുടെ സംസാരം വരുന്നു, അതെന്തിനാണ് ഞാൻ കേൾക്കൽ പറയുന്നത് എന്ന് നോറ പറഞ്ഞാൽ ഇതിൽ എന്തർത്ഥമാണ്? നിങ്ങൾ നോറ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇന്നത്തെ ലൈവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ബാത്റൂം ഏരിയയിൽ സായിയോടാണ് നോറ ഈ കംപ്ലൈന്റ് ഒക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതൽ അങ്ങനെ വളച്ചു കെട്ടി വന്നത്. അപ്പം എന്നെ പറ്റി അവരുടെ കാര്യമൊക്കെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കാര്യം സംസാരിക്കാൻ പറ്റില്ലല്ലോ ബിഗ് ബോസ് വീട്ടിനകത്ത്. ആ പത്തൊമ്പത് പേരുടെ കാര്യമല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. നോറയ്ക്ക് താല്പര്യമില്ലെങ്കിൽ നോറ മാറിപ്പോണം. നോറ എന്തിനാ അത് കേൾക്കാൻ നിൽക്കുന്നത്? പിന്നെ ജാൻമോണിയുടെ ജാൻമോണിയുടെ വിഷയം ജിൻഡോയിന്റെ വിഷയം എനിക്ക് കേൾക്കേ വേണ്ട. അത് എവിടെ തന്നെ ആയാലും ബിഗ് ബോസ് വീട്ടിലാണ് ഇരിക്കുന്നത്. ഒരു ടാസ്ക് വന്നാലോ ഹൗസ് ഹോൾഡിംഗ് വർക്ക് വന്നാലോ ഇതെല്ലാം പേരും പറയണം, കാണുകയും വേണം. നോമിനേഷൻ വരുമ്പോൾ ഗെയിം വരുമ്പോൾ ഒന്നിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇത് ബിഗ് ബോസ് വീടാണ്. അത് പലപ്പോഴും നോറ മറന്നു പോകുന്നു. അത് മാത്രമല്ല നോറ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഗബ്രി ഒന്നിച്ച് ഗബ്രിയുടെ കൂടെ എന്നെ ജയിലിലിട്ടു, ഗബ്രി എൻ്റെ കുടുംബത്തിന് വരെ മോശമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഒന്നിച്ച് ജയിലിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ കാണുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടാകും, എനിക്ക് എത്ര അപമാനമാണ്, അത്ര ഒരാളുടെ കൂടെയൊക്കെ എന്നെ ജയിലിലിട്ടാൽ. പിന്നെ ജയിലിൽ എന്താണ്, നല്ല ആളുകളുടെ കൂടെയാണ് ഇരുന്നത്, കുറ്റം ചെയ്യുന്നവരല്ലേ ജയിലിരുന്നത്. അപ്പൊ സാമാന്യ കോമൺ സെൻസ് പോലും ഇല്ലേ? എന്താണ് ഗബ്രി അങ്ങോട്ടൊരു മോശം വാക്ക് പറഞ്ഞു, കുടുംബത്തിനെ വരെ പറഞ്ഞു. ഇത് എൻ്റെ കുടുംബക്കാർ ഗബ്രിയോടൊത്തൊന്ന് ജയിലിൽ കിടക്കുന്ന കണ്ടാൽ എന്ത് വിചാരിക്കുന്നുള്ളത്? കുടുംബക്കാര് ബിഗ് ബോസ് ഷോയിലേക്ക് അയക്കുമ്പോ എന്ത് വിചാരിച്ചിട്ടാണ് അയച്ചത്? ഈ ഷോയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നുള്ളത് അറിയില്ലേ? അപ്പൊ ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ഇത്രയും സമ്മർദ്ദം വരുന്നെന്ന് അറിഞ്ഞെങ്കിൽ നോറ ഈ ഷോയിൽ പങ്കെടുക്കണ്ടായിരുന്നു. വേറൊരാളും ഇത് പങ്കെടുക്കില്ലേ? അവർ അവരുടെ ചാൻസ് എന്തിനാ കളയുന്നത്? അപ്പൊ ഗബ്രി ഗബ്രിയുടെ കൂടെ ജയിലിരുന്ന് ഭയങ്കര മോശമായിന്ന്. അത് അതെങ്ങനെയാണ് ഗബ്രി അങ്ങനെ മോശമായിട്ട് പറഞ്ഞത്? ഈ വീട്ടിലെ ഗെയിമിന് വേണ്ടിയിട്ട് ഗബ്രി പലതും പറഞ്ഞിട്ടുമുണ്ട്, കാണിച്ചിട്ടുമുണ്ട്, അതിനെല്ലാവരും പ്രതികരിച്ചിട്ടുമുണ്ട് എന്നും പറഞ്ഞ് ജയിലിൽ നോറയുടെ കൂടെ ഗബ്രി പോയതിന് എന്താ പറയാ, നോറയ്ക്ക് അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ അത്രയും അതപ്പതിച്ച ആളാണോ ഗബ്രി? ഇതെന്താ ഈ വരുത്തി തീർക്കുന്നത്? നോറയ്ക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അത് വിട്ടു. ഒരു ജയിലിൽ പോകുമ്പോ അവൻ അതിനകത്ത് ഒരുപാട് പേരുണ്ടാകും, ഇഷ്ടമുള്ളവരെ തന്നെ ഇടാൻ. വേറെ വല്ലതാണ്, വേറെ വല്ല പരിപാടിക്കാണ് പോകുന്നത്. അപ്പൊ ഇത് ഇത് ഈ പരിസര ബോധവുമില്ലാത്ത ഒരു ബോധവും ഇല്ലാത്ത ഒരു സാധനത്തിനെ ബിഗ് ബോസ് വീട്ടിൽ കൊണ്ടിട്ടിട്ട് സായിയോട് പറയുന്നതാണ് ഗബ്രിയുടെ കൂടെ ജയിലിൽ കിടന്ന അപമാനമാണെന്ന്. അപ്പോ ഇങ്ങനെ ഇത്രയും ഇതുള്ള, എന്നിട്ട് ഗബ്രിയുടെ അടുത്തും പോയി സംസാരിക്കുന്നു, പിന്നെ ജാസ്മിനോടും പോയിട്ട് സംസാരിക്കുന്നു. അപ്പൊ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ജാസ്മിനോട് പോയിട്ട് ജാസ്മിന് വേണ്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ജിൻഡോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ഇടപെട്ടതെല്ലാം എന്താണ് എന്ന് പറഞ്ഞാൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക, അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ജാസ്മിന് വേണ്ടി വാദിച്ചതൊന്നും അല്ല.
അത്രയ്ക്ക് നിലപാടുള്ള വ്യക്തിയല്ല നോറ. നോറയ്ക്ക് എന്നും പേഴ്സണലായിട്ട് തന്നെ ആരും ഒന്നും പറയരുത്, പുകഴ്ത്തി പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഒരു കുറ്റം കണ്ടുപിടിക്കരുത്, ഉടനെ അവിടെ പോയിട്ട് പറയും, കരയും. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിനകത്ത് എല്ലാവരും പത്തൊമ്പത് പേരും പത്തൊമ്പത് തനിച്ചല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, ഒന്നിച്ച് കഴിയാൻ പറ്റില്ലല്ലോ. അതെല്ലാം സർവൈവ് ചെയ്ത് വരാനുള്ള തൻ്റെ ഇടമില്ലെങ്കിൽ ഈ ഷോയിൽ വരരുത്. ഈ ഷോയിൽ വന്നിട്ട് എനിക്കത് വല്ലാത്ത തോന്നി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തു പോലും ഗബ്രിയുടെ ചില ഗെയിമുകളെ പെയറായിട്ട് കളിക്കുന്ന അവരുടെ ഞാൻ തോന്നിയവാസം തന്നെ നിറയെ പറഞ്ഞിട്ടുണ്ട്, ചേഷ്ടകൾ, ആക്രാന്തം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞാൻ ഇനിയും ഇവർ കളിച്ചു കഴിഞ്ഞാൽ എഗെയിൻസ്റ്റ് ആണ് ഞാൻ പറയും എന്ന് വെച്ച് അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഗെയിമിൽ ഗബ്രിയുടെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഈ വീക്ക് മുഴുവൻ അവർ കിച്ചണിലുണ്ടായിരുന്നു. ജാസ്മിനും ഗബ്രിയും മാറി നിൽക്കുമ്പോൾ ഗബ്രി മറ്റുള്ള ഡെൻ ടീമുകാരോടുത്ത് ആ കിച്ചൺ കൈകാര്യം ചെയ്യുന്ന വഴക്കൊഴിച്ച് ബാക്കിയെല്ലാം എത്ര ക്യൂട്ടായിട്ടാണ് ഗബ്രി ചെയ്യുന്നത്. നല്ല വിഷയങ്ങൾ നമ്മൾ നല്ല വിഷയം എന്ന് പറയും. എന്നും പറഞ്ഞ് നോറ ഇപ്പോൾ നോറയ്ക്ക് ഗബ്രി ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ജയിലിൽ കിടന്നത് നോറയുടെ നോറയ്ക്ക് ഗബ്രിയുടെ കൂടെ കിടന്ന അപമാനമാണ്, വീട്ടുകാർ കണ്ട എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞാൽ നോറയെ പറ്റി ഒന്നും പറയാനില്ല. എത്രയും വൃത്തികെട്ട മനസ്സ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഗബ്രിയുടെ വീട്ടുകാരെന്താണ് വിചാരിക്കുക? ഗബ്രി എന്താ വേറെ വല്ലതാണ്? അത്രയും ചീപ്പ് മൈൻഡ് സെറ്റുള്ള നോറ ആ ബിഗ് ബോസ് വീട്ടിൽ വേണ്ട എന്നാ തോന്നി. അപ്പൊ എങ്ങനെയാണെങ്കിൽ ജാൻമണിയുടെ കൂടെ ജയിലിൽ കിടക്കേണ്ടി വന്നാലോ? ജയിലിനകത്ത് എന്താ ആത്മഹത്യ ചെയ്യോ? അങ്ങനെയെങ്കിൽ ജിന്റോന്റെ കൂടെ കിടക്കേണ്ടി വന്നാലോ? അപ്പൊ നോറയ്ക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ തന്നെ ജയിലിൽ പോകാനായിട്ട് ജയിലാണോ അതോ വേറെ വല്ല പരിപാടിക്ക് പോകുന്നതാണോ? എനിക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പൊ ആ കുട്ടിയുടെ ചിന്തകൾ തന്നെ വേറെയാണ്. ഈ ബിഗ് ബോസ് വീട്ടിന് വേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഒരു ടാസ്കിനിടയിലും തന്നെ സായിയോട് കഴിഞ്ഞ വീക്കിൽ പറയുന്നുണ്ട്, എന്നെ തുടരുത്. സോ അപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടി എന്താ പറയുക, വേറെ രീതിയിലാണ് അത് പ്രൊജക്റ്റ് ചെയ്ത് ഓരോ ക്യാരക്ടറിനെ നെഗറ്റീവ് ആക്കുന്നത്. നമ്മൾക്ക് എന്താണ് പറയുക, ഗബ്രി ജാസ്മിൻ അവരുടെ പെയർ ഓൾറെഡി നെഗറ്റീവാണ്. അവരുടെ രണ്ടുപേര് ജോഡിയായിട്ട് കളിക്കുന്നതിന് ആരും നെഗറ്റീവായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവരുടെ ചില പ്രണയ നിമിഷങ്ങൾ പോലെ കാട്ടിക്കൂട്ടുന്നതിനാണ് എല്ലാവരും അവർക്കെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കാര്യം പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നും വെച്ച് ഇപ്പൊ നോറ പറയുന്ന പോലെ ജയിലിൽ കിടക്കാൻ ഗബ്രിയുടെ കൂടെ കിടക്കാൻ അപമാനമാണ് എന്ന് പറയത്തക്ക ആളൊന്നുമല്ല ഗബ്രി. അതൊരു ഒരു ക്യാരക്ടറിനെ വളരെ മോശമായിട്ട് വെളിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ നോറയുടെ വിചാരം തന്നെ തെറ്റാണ്. ഇങ്ങനെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഗബ്രി ജാസ്മിൻ പറയുന്ന പോലെ അതിലേറ്റവും കൂടുതൽ വൈറസ് ഇതുപോലെ വെളിയിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് കൊടുക്കുന്ന, ബാക്കി എല്ലാവരും സൗണ്ട് ഇട്ട് വഴക്കിട്ട് ബാ ഭൂ പറഞ്ഞ് നിലവിളിച്ച് അതോടവിടെ തീരുകയാണ്. ഇപ്പൊ ഈ നോറയെ പോലെ ബാത്റൂമിലെ ക്യാമറയിൽ പോയി പത്ത് ക്യാമറ നോക്കിയിരിക്കെ ഇങ്ങനെ പറഞ്ഞ് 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 പ്രൊജക്റ്റ് ചെയ്ത് ഒരാളുടെ എന്താ പറയുക, ഒരു ക്യാരക്ടറിനെയാണ് വെളിയിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. അവർ ഫാമിലി വെളിയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്ര ദണ്ഡം ഉണ്ടാകും, എത്ര വിഷമം ഉണ്ടാകും, അതൊരിക്കലും നോറ മനസ്സിലാക്കുന്നില്ല. എനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ വിഷം എന്നുള്ളത് എനിക്ക് നോറയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പുണ്ടാകും. അത് നിങ്ങളുടെ വിയോജിപ്പാണെങ്കിൽ അതിൻ്റെ കമൻറ്റ് ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.